നമസ്കാരം, അപ്പൊ ശരത്താണ്. അപ്പൊ ഞാൻ കമ്പി വളരെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. അപ്പൊ നോക്കിയോളൂ ഡിസൈൻസ്. നമുക്ക് അടിപൊളി ഒരു പവനിൽ വരുന്ന കമ്പി വളകളാണ് കേട്ടോ. റോഡിയം അതേപോലെ പ്ലെയിൻ കട്ടിങ് ആണ്. അതുപോലെ അടുത്ത് നോക്കിയോളൂ, ഇതൊരു ഓവൽ ഷേപ്പ് ടൈപ്പ് തന്നെ കേട്ടോ. സെന്ററിൽ ചെറിയൊരു റോഡിയം കട്ടിങ് വരുന്നതാണ് കേട്ടോ. അതുപോലെ അടുത്ത് നമുക്ക് വരുന്നത് ചെറിയൊരു സിക്സ് ആക്ക് ഒടിവള മോഡല് നോക്കിയോളൂ. ഇതല്ലാതും എന്താണെന്ന് വെച്ചാൽ ഓരോ പവനിൽ വരുന്ന വളകളാണ് കേട്ടോ. പിന്നെ അടുത്ത് നോക്കിയോളൂ, മുന്തിരിവള്ളി മോഡൽ എന്നൊക്കെ പറയും. അടിപൊളി കമ്പി വളകളാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ നോക്കിയോളൂ, ഈ കമ്പി വള ഡിസൈൻ പല പല ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരേ പോയിന്റിലാണ് ഒരു വള വരുന്നത്. പ്ലെയിൻ ആൻഡ് റോഡിയം കോട്ടിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയോളൂ, വേറെ മോഡലുകൾ കമ്പി വള സെയിം തന്നെ റോഡിയം പ്ലെയിൻ ഒരേ പോയിന്റ് വളകളാണ് കേട്ടോ. അടുത്ത് നോക്കിയോളൂ, ഇതൊക്കെയാവുമ്പോൾ നമുക്ക് കംപ്ലൈന്റ് ഒന്നും വരില്ല. പിന്നെ ഉള്ളിൽ ചെളിയിരിക്കില്ല, കമ്പി ടൈപ്പ് അല്ലേ, പൊള്ളില്ലല്ലോ. ഡെയിലി യൂസിന് പറ്റിയ വളകളാണ് കേട്ടോ. അതുപോലെ ഓരോ ചെറിയ വളകൾ നോക്കിയോളൂ കേട്ടോ. ഇഷ്ടംപോലെ മോഡലാണ് കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ, അടിപൊളി മോഡലുകളാണ് വന്നിട്ടുള്ളത്. അപ്പോ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പൊ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ടിന് വിളിക്കാം, nine four nine six double nine three eight five seven അത് നമ്പറാണ്. Thank you.